ഹലോ ഫ്രണ്ട്സ്,
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഇപ്പച്ചി മദ്രസ വിട്ട് വന്നപ്പോൾ ഇപ്പച്ചി പഠിപ്പിച്ച ഒരു കുട്ടി ദുബായിൽ നിന്ന് വന്നപ്പോൾ ഇപ്പച്ചിക്ക് കുറേ മുട്ടായിയൊക്കെ കൊടുന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സാധനങ്ങൾ
സാധനം ഇപ്പച്ചിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് അൺബോക്സ് അത് ചെയ്യാം.
എൻബോസ്
ഫസ്റ്റ് തന്നെ നമുക്ക് ഫസ്റ്റ് ഇതിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്. ഇതെന്താണെന്ന് എനിക്കറിയില്ല, അറിയണവർക്ക് കമന്റ് ചെയ്യും.
നോക്കട്ടെ.
ചായപ്പൊടി, കോഫിപ്പൊടി,
ആ കോഫിന്റെ ചായപ്പൊടി ആട്ടത്.
കോഫി.
കോഫി യോ നമുക്ക് കുടിക്കാം.
പിന്നെ പാനും പെൻസിലൊക്കെ ഉണ്ട്.
കോഴിമുട്ടായി എത്ര എളുപ്പം. ഇതൊക്കെ നമ്മളാളല്ലേ.
എന്താരാ?
ഇത് പെൻസിലും പെന്നും
പിന്നെ നമുക്ക് ഇനി അടുത്ത നോക്കാം. ഇനി മൂന്ന് കിക്കേറ്റ് ഉണ്ട് ഗൈസ്.
ഞങ്ങൾക്ക് മൂന്നാക്കും.
ഓക്കെ,
നീ കട്ടിക്കേ. കിക്കറ്റ് പിന്നെ എല്ലാവർക്കും അറിയണ്ടാക്കാം. ഇതാണ്
പിന്നെ ഒരു സോപ്പുണ്ട്,
ഇവൻ
കിമിയോ?
കിമി.
കിമി കിമി
ഇതെന്താന്ന് എനിക്കറിയില്ല, എന്തോ ഒരു ഫ്രൂട്ടാണ്.
ഫ്രൂട്ടോ
ഫ്രൂട്ടല്ല, എന്തോ സംഭവം.
കാണിച്ചേ,
ഞാൻ നോക്കാം.
കാണിച്ച്.
ചോക്ലേറ്റിന്റെ മണമുണ്ട് കേട്ടോ.
ചീനിക്കാണ്.
ചീനിക്ക. ഓക്കെ, ചീനിക്ക.
പിന്നെ ഇതാ കുറച്ച് ഈത്തപ്പഴങ്ങളുണ്ട്, നമ്മൾ ഇതിൽ തന്നെ ഇട്ടത്.
ഇതിനുള്ള എനിക്കട്ടെ
പിന്നെ ഒരു ബദമുള്ള ഈത്തപ്പഴം ഉണ്ട്. ഇത് ആരെങ്കിലും കണ്ടുക്കണമെന്ന് കമൻറ്റ് ചെയ്യാം.
അങ്ങനെയല്ല, ബദം എന്ന് പറഞ്ഞാൽ കുരുവിൻ്റെ പകരം ബദം.
എല്ലാവർക്കും
കിട്ടി.
തിന്നല്ലേ
നോക്കട്ടെ, ഒരു കഷ്ണം കഴിച്ചോക്കാം. ഇതിൻ്റെ ഉള്ളിൽ അടിപൊളിയാ.
നോക്കിപ്പോ തന്നെ അത് കഴിക്കണ അത് നോക്കിയോ. പിന്നെ അതങ്ങനത്തെ മുട്ടായി കുറച്ചുണ്ട് കേട്ടോ.
ഈ മുട്ടായി ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് കഴിക്കുമ്പോൾ വീഡിയോ കാണാം.
ഇനി അടുത്ത് കാണിച്ചോ, ഇതാ തന്നെയാണ്.
അത് ഇവിടെ വെക്കട്ടെ.
ഇതാ
നോക്ക് ഈ മിഠായി. ഓ, എൻ്റെ ഫേവറേറ്റ് കേട്ടോ.
ഓള് കണ്ടിട്ടും കൂടി എന്നിട്ട് എൻ്റെ ഫേവറേറ്റ് ആട്ടോ.
അല്ല, തിന്നില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് അതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ്.
പിന്നെ ഇതാ വേറെ
ഇതും
അതൊന്നും കൂടി
അതേപോലെ, പിന്നെ വേറെ ഒരു സംഭവം.
അതന്നെയല്ലേ?
നോക്കട്ടെ.
ഇതെന്താ ഗൈസ്?
ആ മുറിമ ഒട്ടിക്കുന്ന സ്റ്റിക്കറാണേ.
ആ ഞങ്ങൾക്ക് എല്ലാത്തിനും സേഫ്റ്റി ഒക്കെ കൊണ്ടു ഒന്ന്
ഓ,
ഉം, ഉം.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം തന്നു ഗൈസ്.
അത് പിന്നെ
അപ്പം ഇത്രേ ഉള്ളൂ.
അത് ഞങ്ങള്
പിന്നെ ഇതിൽ കുറച്ച് ഈത്തപ്പഴങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടിക്ക് ഭയങ്കര thank you. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ thank you thank you so much. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Bye bye. Video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എട്ട്.
Bye bye.